പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ റെസീറ്റ് കിട്ടുന്നതിനൊരു വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ കൊടുക്കുന്ന പരാതി തുണ ആപ്പിൽ കൂടെ കൊടുക്കുക. ഗവൺമെൻറ്റിൻ്റെ അതിന് പിന്നെ എല്ലാ ജില്ലയിലും ആ തുണ ആപ്പിൽ കൂടെ ചെയ്യുന്നതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നോഡൽ ഓഫീസേഴ്സിനെയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമെയിൽ ID വേണം, നമ്മൾക്കൊരു നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആ പരാതി കൊടുക്കുന്നയാളുടെ ഫോട്ടോ അത് പിന്നെ അത് അപ്ലോഡ് ചെയ്യണം. അതേപോലെ ആധാറിൻ്റെ കോപ്പി, ആധാറിൻ്റെ നമ്പരൊക്കെ വേണം. അങ്ങനെയുള്ള സംഗതികൾ. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് ഇൻസിഡൻറ്റ് ഉണ്ടായി, ആരാണ് പരാതിക്കാരൻ, ആരാണ് എതിർകക്ഷി, ആരാണ് പ്രതി, ഏത് സമയത്താണ് ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ ചെയ്യും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യും. നമ്മുടെ ഒരു സ്വന്തമായിട്ടൊരു ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഇമെയിൽ ID ഇല്ലാത്തവർ അത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പരാതി എന്താണ് എന്നുള്ളത് അറിയിക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് ഏത് ഓഫീസർക്ക് വേണമെങ്കിലും അത് അയക്കാം. നമുക്കിപ്പോൾ DGPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, SPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, DYSPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ആ പരാതിയിൽ അവർ ഏതായാലും ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ.